ഹലോ, കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് തേങ്ങാക്കറി വെക്കാമെന്ന് ഓർത്തേ. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തേങ്ങാക്കറി വെക്കാം. ഞാനിത് ജസ്റ്റ് വെട്ടി വെച്ചത് മാത്രമേ ഉള്ളൂ. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇന്നലെ മേടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് തേങ്ങാക്കറി വെക്കാം. അപ്പോൾ അതിൻ്റെ പിന്നെ തേങ്ങായും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇഞ്ചി രണ്ട് മൂന്ന് ഉള്ളിയും കൂടി ഇടുവാണേ. അതും കൂടി ഇട്ട് അരയ്ക്കുക. സാധാരണ നമ്മൾ തേങ്ങാക്കറി എടുക്കത്തില്ലേ, അതേ ഇതിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിലോട്ടിടാം. അപ്പോൾ അതിലോട്ട് ഞാൻ മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുടംപുളി, നമ്മുടെ വീട്ടിലെ പുളി തന്നെ കേട്ടോ. ലേശം ഉപ്പും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് മിക്സി അരച്ച് വെച്ച് അരപ്പതിനകത്തോട്ടിട്ടാൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അരപ്പ് തിളച്ച് വരുമ്പോഴാണ് ഞാൻ മീനിടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം വേണം. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഇത് ഒന്ന് ഇട്ടേക്കാമെന്ന് ഓർത്ത്, വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പം ഒത്തിരി കറികളൊന്നും ഇല്ല, ഇതും ഒരു തോരനും കൂടെ വെക്കാമെന്ന് ഓർത്തു. അപ്പം നമ്മളൊക്കെ ഇത് അടുപ്പിലോട്ട് വെച്ച് തിളപ്പിക്കാം. അപ്പം തോരൻ ഇച്ചിരി ചക്കക്കുരു, ഞാൻ ചക്കയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുരുവാണ്. അപ്പം ഞാനിത് പിന്നെ പുഴുങ്ങിയെടുത്തിട്ട് നമുക്കത് മുറിച്ച് തൊലി കളഞ്ഞ് തോരൻ വെക്കാൻ തുടങ്ങി. അതിന് ഞാൻ ചക്കക്കുരു എടുത്ത് അടുപ്പിൽ വെച്ച് കേട്ടോ. അപ്പം മീൻ ക്ലീൻ ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൽ എല്ലാം കളഞ്ഞു വെട്ടി കൊണ്ടുവന്ന് ഞാൻ ജസ്റ്റ് അത് ഒന്ന് വെട്ടി വെച്ചല്ലേ ഉള്ളായിരുന്നു, ഒന്നുകൂടെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നു. അപ്പം ഞാൻ രണ്ട് കഷ്ണമാക്കി മുറിച്ചിട്ടാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കറി നല്ലതുപോലെ തിളച്ച് വേകട്ടെ. പക്ഷെ മുള്ളാണ് കേട്ടോ. ഈ പലഞ്ഞിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മത്തിക്കങ്ങ് മുള്ള. മത്തിയുടെ വയറ്റിൽ നെയ്യ് വെക്കുമ്പോഴേ മത്തിക്ക് മാംസമുള്ളത്. നിറച്ച് മുള്ളാണ്. 150 രൂപ കൊടുത്ത് മേടിച്ച മത്തിയാണ് കേട്ടോ അര കിലോയ്ക്ക്. ഇവിടെ 300 ആണ്. അപ്പം 150 രൂപയ്ക്ക് ഞാൻ അര കിലോ വാങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ ചക്കക്കുരു എടുത്ത് ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട് ഒരു മൂന്നാല്. അപ്പോൾ ദേ നമ്മുടെ മത്തിയൊക്കെ ഒരുവിധം കറിയൊക്കെ റെഡിയായി വരുന്നു.
ഉണ്ടോ, പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക് പോലത്തെ കോട്ടിങ്ങില്ലേ, അത് കളയാവേ. മറ്റേത് കളയണമെങ്കിൽ കളയാം, അന്നേരം അത് പാടായതുകൊണ്ട് ഞാൻ അതും കൂടെ എടുത്തു. അപ്പോൾ ഞാൻ പിന്നെ തേങ്ങായും പെരിഞ്ചീരകം എടുത്ത് കേട്ടോ, നല്ല ജീരകമല്ല, എനിക്ക് അതിൻ്റെ പെരിഞ്ചീരകം എടുത്ത് അതിൻ്റെ ടേസ്റ്റ് ശരിയാകത്തില്ല. അപ്പം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു ലേശം മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെരിഞ്ചീരകം ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ജീരകം ഇഷ്ടമുള്ളവർക്ക് അതിടാം. എങ്കിലും ഇതിനെനിക്ക് പെരിഞ്ചീരകം ഇടുന്നതാണ് ഇഷ്ടം. വേണേ ഒരു ലേശം മസാലപ്പൊടിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇടുന്നില്ലത്, ഇതിട്ടാലും മതി, നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വറ പൊട്ടിച്ച് അതിനകത്തോട്ടിടാം. അപ്പോൾ ഞാൻ 2-3 ഉണക്കമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സവോള അരിഞ്ഞിട്ടിട്ടുണ്ട്. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതാണേലും മതി കേട്ടോ. ഞാൻ 2-3 സവോളയും കൂടെ, കുറച്ച് സവോളയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉണക്കമുളകും സവോളയും കൂടെ ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ അരപ്പതിനകത്തോട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ച ചുവയൊന്ന് കളയണം. അപ്പം വെള്ളയ്ക്ക് വേണേലും നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാം കേട്ടോ. പച്ചമുളക്, മുളക് പൊടിക്ക് പകരം പച്ചമുളക് ഇട്ടാലും മതിയേ. അപ്പോൾ ഇതാണ് കുറച്ചുകൂടി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. അരപ്പ് അല്ല, ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അരപ്പതിനകത്തോട്ടിടാം. അപ്പോൾ അതൊന്ന് കിടന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോൾ എല്ലാവരും ചാനൽ കണ്ടൊന്ന് സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിതൊന്നും മിക്ക ചാനലിലും പറയാറില്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. ഇനിയും സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ, അത് ഞാൻ പീസാക്കിയായിരുന്നു മുറിച്ചെടുത്ത്. അപ്പോൾ അതും കൂടെ നമുക്കിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ച് കൈവെള്ളവും കൂടെ തളിക്കണേ. കൈവെള്ളം എന്ന് പറഞ്ഞാൽ അതൊന്ന് ചക്കക്കുരുവും അരപ്പുമായിട്ടൊന്ന് പിടിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ലേശം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. അപ്പം നല്ലതുപോലെ കുഴ കുഴാന്ന് പറഞ്ഞിരിക്കുക. ലേശം നമ്മൾ ആ മിക്സി കഴുകിയ ഇച്ചിരി വെള്ളം എടുത്തതിനകത്തിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കുഴ കുഴാന്നും പറഞ്ഞിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പിട്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടല്ലോ, ഞാൻ നേരം സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.